രാജ്യത്ത് മാറ്റത്തിന്റെ കാറ്റ് വീശുന്നുണ്ടോ? ഉണ്ടെന്ന് പറയുന്നു ഒരു കൂട്ടം പന്തയക്കാർ. ഇന്ത്യയുടെ ഭരണചക്രം ആര് തിരിക്കുമെന്നതിൽ കേവലം ചില പന്തയക്കാർ പറയുന്നത് എന്തിന് വിശ്വസിക്കണമെന്നാണോ? വിശ്വസിച്ചേ പറ്റൂ. കാരണം സട്ടാ ബസാർ എന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പന്തയക്കളത്തിനെ രാഷ്ട്രീയക്കാർ പോലും തള്ളിപ്പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞ കണക്കുകൾ തന്നെയാണ് പല തെരഞ്ഞെടുപ്പുകളിലെയും അന്തിമ ഫലത്തിലും തെളിഞ്ഞു കണ്ടത്. അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് ലോക്സഭാ സീറ്റുകളിൽ അഞ്ച് ഘട്ടമായി ഇതുവരെ നാനൂറ്റി മുപ്പത് സീറ്റുകൾ വിധിയെഴുതി കഴിഞ്ഞു. നാനൂറ് സീറ്റുകൾ പ്രതീക്ഷിച്ചിറങ്ങുകയും മുന്നൂറ്റി നാൽപ്പത് വരെയെന്ന് ഒടുവിൽ കണക്ക് കൂട്ടുകയും ചെയ്യുന്ന ബി ജെ പിക്ക് നിരാശ നൽകുന്നു സട്ടാ ബസാറിലെ കണക്കുകൾ. മുംബൈ സട്ടാ ബസാറിലെ പന്തയക്കാർ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന് പറയുന്നു. ബി ജെ പിക്ക് കനത്ത ക്ഷീണമുണ്ടാകുമെന്ന് പറയുന്നു ഈ രംഗത്തെ ഒന്നാം നമ്പർ സട്ടാ ബസാറായ ഫലോഡി. വോട്ടെടുപ്പിന് മുൻപ് മുന്നൂറ്റി ഇരുപത് സീറ്റ് വരെ ബി ജെ പിക്ക് കിട്ടുമെന്ന് പറഞ്ഞെങ്കിലും അഞ്ചാം ഘട്ടം കഴിഞ്ഞപ്പോഴേക്കും അത് ഇരുന്നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് സീറ്റ് എന്ന നിലയിലെത്തിയിരിക്കുന്നു. കോൺഗ്രസിന് മാത്രമായി എഴുപത് മുതൽ എൺപത് വരെ സീറ്റുകളാണ് പന്തയക്കാർ പറയുന്നത്. യു പിയിലെ ചില നിർണായക സീറ്റുകളിൽ പോലും ഇന്ത്യ മുന്നണിക്ക് അനുകൂലമാണ് ഫലോഡിയിലെ പന്തയക്കാർ. മധ്യപ്രദേശിൽ ഒരു ഡസനിലേറെ സീറ്റുകളിൽ കടുത്ത പോരാട്ടമെന്ന് വിലയിരുത്തുന്നു അവർ. രാജസ്ഥാനിലെ ഫലോഡി എന്ന ഉൾനാടൻ ഗ്രാമം എങ്ങനെയാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ നെഞ്ചിടിപ്പുകൾ അറിയുന്ന കവടിയായി മാറിയത്? ജോധ്പൂരിൽ നിന്ന് നൂറ്റി നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ അകലെ താർ മരുഭൂമിയിലെ ഗ്രാമത്തിന് പതിറ്റാണ്ടുകൾ പഴക്കമുള്ള കൃത്യമായ പ്രവചനങ്ങളുടെ പാരമ്പര്യമുണ്ട്. മുംബൈയിലും ഡൽഹിയിലുമടക്കം നിരവധി സട്ടാ ബസാറുകളുണ്ടെങ്കിലും ഫലോഡി സട്ടാ ബസാറിനെ വേറിട്ട് നിർത്തുന്നത് അതിന്റെ കൃത്യതയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഡിസംബർ മാസങ്ങളിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലോഡി മാർക്കറ്റ് രാജസ്ഥാനിൽ ബി ജെ പിക്ക് നൂറ്റി പതിനഞ്ച് മുതൽ നൂറ്റി പതിനെട്ട് സീറ്റ് വരെയും കോൺഗ്രസിന് അറുപത്തിയെട്ട് മുതൽ എഴുപത് വരെയും പ്രവചിച്ചു. നൂറ്റി പതിനഞ്ച് സീറ്റുമായി ബി ജെ പി സർക്കാരുണ്ടാക്കി. കോൺഗ്രസിന് കിട്ടിയത് എഴുപത് സീറ്റുകൾ. ചാനലുകൾ വൻ സന്നാഹവുമായി നടത്തിയ എക്സിറ്റ് പോളുകളേറെയും തൂക്കുസഭ പ്രവചിച്ചിടത്താണ് കിറുകൃത്യം കണക്കുമായി ഫലോഡിയിലെ ചൂതാട്ടക്കാർ നിറഞ്ഞാടിയത്. ഛത്തീസ്ഗഡ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ phalodi satta bazaar B J പിക്ക് പ്രവചിച്ചത് അൻപത് മുതൽ അൻപത്തിരണ്ട് വരെ സീറ്റാണ്. കോൺഗ്രസിന് മുപ്പത്തിയേഴ് മുതൽ മുപ്പത്തിയൊൻപത് വരെയും. ബി ജെ പി അൻപത്തിനാല് സീറ്റുകളുമായി അധികാരം പിടിച്ചു. കോൺഗ്രസിന് കിട്ടിയത് മുപ്പത്തിയഞ്ച് സീറ്റുകൾ. അഞ്ച് പ്രമുഖ എക്സിറ്റ് പോളുകൾ തൂക്കുസഭയും അഞ്ച് എക്സിറ്റ് പോളുകൾ കോൺഗ്രസ് സർക്കാരും പ്രവചിച്ചിടത്ത് പന്തയക്കളത്തിൽ പണമെറിഞ്ഞവരുടെ കൃത്യത വീണ്ടും തെളിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഹിമാചൽ തെരഞ്ഞെടുപ്പിലും ഫലോഡിയിലെ വാതുവെപ്പുകാരുടെ കണക്കുകൂട്ടലുകൾ പാളിയില്ല. രാജ്യത്ത് വാതുവെപ്പ് നിയമം മൂലം നിരോധിച്ചിട്ടുണ്ടെങ്കിലും അത് ജീവരക്തമായ ഫലോഡിയിൽ സ്ഥിതിക്ക് മാറ്റമുണ്ടാക്കിയിട്ടില്ല. മുംബൈ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന് മുന്നിൽ ഫലോഡിക്കാർ നിരന്നു നിന്ന കാലമുണ്ടായിരുന്നു എന്ന് പറയും സ്റ്റോക്ക് മാർക്കറ്റ് ട്രേഡറായിരുന്ന ഫലോഡിയിലെ ബ്രോക്കർ.
എങ്ങനെയാണ് ഫലോഡി സട്ടാ മാർക്കറ്റിൽ ഇത്ര കൃത്യമായ രാഷ്ട്രീയ പ്രവചന ചൂതാട്ടം നടക്കുന്നത്? സമൂഹത്തിലെ ചലനങ്ങൾ അറിയാൻ ഫലോഡിക്കാർക്ക് അവരുടേതായ സംവിധാനങ്ങളുണ്ട്. രാജ്യത്തെ എല്ലാ പ്രധാനപ്പെട്ട രാഷ്ട്രീയ കേന്ദ്രങ്ങളിലും ഫലോഡിയുടെ പ്രതിനിധികളുണ്ട്. അവർ നൽകുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മാർക്കറ്റിൽ പന്തയത്തുക നിശ്ചയിക്കുക. സമൂഹത്തിന്റെ താഴെത്തട്ടിലുള്ള അത്തരം കണ്ണികൾ ജാതി സമവാക്യം മുതൽ വിജയ സാധ്യത വരെ പന്തയക്കളത്തിലേക്കെത്തിക്കും. മൂന്ന് സർവേ ടീമുകളാണ് ഇത്തവണ വിവരങ്ങൾ ശേഖരിക്കുന്നത്. സ്ഥാനാർത്ഥിയുടെ പ്രശസ്തി, തെരഞ്ഞെടുപ്പ് റാലികളിലെ ആൾക്കൂട്ടം, പാർട്ടികളുടെ കരുത്ത്, ജാതി, മതം എന്നിവയെല്ലാം പരിഗണിച്ചാണ് ബെറ്റിംഗ് തുക നിശ്ചയിക്കുക. ദിവസവും രാവിലെ പതിനൊന്ന് മണിയോടെ ഫലോഡി മാർക്കറ്റ് സജീവമാകും. ചന്തയിലെത്തുന്നവർ ഗാന്ധി പ്രതിമയ്ക്കരികിൽ കൂട്ടം കൂടും. അഞ്ചു മണിവരെ ബെറ്റിംഗ് നടത്താം. നേരിട്ടും ഫോണിലൂടെയും പന്തയം വെക്കാം. ഫോൺ വാലറ്റിലൂടെയാണ് വിജയികൾക്ക് പണമെത്തുക. അനവധി കോടികളുടെ ഇടപാടാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ പന്തയച്ചന്തയായ ഫലോഡിയിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അരങ്ങേറുന്നത്. ഇതുവരെ നൂറ്റി എൺപത് കോടിയുടെ ഇടപാട് നടന്നു കഴിഞ്ഞു. വോട്ടെടുപ്പ് പൂർത്തിയാകുമ്പോഴേക്കും അത് മുന്നൂറ് കോടി കടക്കുമെന്നാണ് സൂചന. ഇത്തവണ അഞ്ഞൂറ് ബുക്കികളാണ് ഫലോഡിയിൽ പണമെറിയുന്നത്. പലരും മുംബൈ സട്ടാ ബസാറുമായും ബന്ധമുള്ളവരാണ്. എന്തിനും ഏതിനും പന്തയം, അതാണ് ഫലോഡിയിലെ രീതി. രാജസ്ഥാനാണ്. തെരഞ്ഞെടുപ്പല്ലാത്ത കാലം മഴയെ ചൊല്ലിയാകും മിക്ക പന്തയവും. ആരെങ്കിലും ഒരാൾ പറയും ഇന്ന് മഴ പെയ്യും. ഏറെ നേരം ചർച്ചകളും വിലയിരുത്തലും. ഒടുവിൽ മറ്റൊരാൾ പെയ്യില്ല എന്ന് പ്രഖ്യാപിക്കും. പന്തയത്തുകയും അനുപാതവും നിശ്ചയിക്കും. ഉദാഹരണം, പത്തേ ഒന്ന് എന്ന കണക്കിൽ മുന്നൂറ് രൂപയായിരിക്കും തുക. മഴ പെയ്താൽ മുന്നൂറിൻ്റെ പത്തിരട്ടി തുകയായ മൂവായിരം രൂപയാണ് വിജയിക്ക് കിട്ടുക. മഴ കൂടുന്നതിനനുസരിച്ച് പത്തേ ഒന്ന് എന്നുള്ള അനുപാതം കുറഞ്ഞു തുടങ്ങും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ തെരഞ്ഞെടുപ്പ് വിജയിയെ ചൊല്ലി തുടങ്ങിയതാണ് രാഷ്ട്രീയത്തിലെ പന്തയക്കളി. ഫലോഡി വിട്ട് മുംബൈയിലേക്ക് പോയവർ തിരിച്ചെത്തിയത് സ്റ്റോക്ക് മാർക്കറ്റിലെ ചില തന്ത്രങ്ങൾ പഠിച്ചാണ്. പ്രളയത്തെ ചൊല്ലിപ്പോലും പന്തയം വെക്കാറുണ്ടെന്ന് കളിയായി പറയും ഫലോഡി ഗ്രാമവാസികൾ. രാജ്യത്ത് മാറ്റത്തിന്റെ കാറ്റ് വീശുന്നെന്ന് പതിയെങ്കിലും പലരും വിശ്വസിച്ചു തുടങ്ങിയിട്ടുണ്ട്. വോട്ടെടുപ്പ് അഞ്ചാം ഘട്ടമെത്തിയതോടെ ഇന്ത്യ മുന്നണി കൂടുതൽ ആത്മവിശ്വാസത്തിലേക്കും ബി ജെ പി ആശങ്കയിലേക്കും നീങ്ങുന്നുവെന്ന് ബി ജെ പിയുടെ പ്രചാരണ രീതിയിലെ മാറ്റമടക്കം നിരത്തി വിദഗ്ധർ പറയുന്നുണ്ട്. ഇനി രണ്ട് ഘട്ടം കൂടി ബാക്കിയുണ്ട് വോട്ടെടുപ്പ്. കുറയുന്ന കണക്കുകൾ ബി ജെ പി തിരികെ പിടിക്കുമോ? ഫലോദിയിലേറെയും പുഷ്കർണ ബ്രാഹ്മണരാണ്. ബിഷ്ണോയി, രജ്പുത് വിഭാഗക്കാരുമുണ്ട്. കൂടുതൽ പേരും ബി ജെ പി അനുകൂലികൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിന് ശേഷം രണ്ടായിരത്തി എട്ടിൽ മാത്രം കോൺഗ്രസ് വിജയിച്ച ഇടം. അവിടെ നിന്നാണ് ഇപ്പോൾ ബി ജെ പിക്ക് നെഞ്ചിടിപ്പേറ്റുന്ന, കോൺഗ്രസിന് ആഹ്ലാദം നിറയ്ക്കുന്ന സൂചനകൾ വരുന്നത്.